അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന ഇടത് വലത് മുന്നണികളുടെ നിലപാട് ഭൂരിപക്ഷ സമുദായങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ശ്രീരാമൻ രാജ്യത്തെ ജനാധിപത്യ ഭരണത്തിന്റെ പ്രതീകമാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടത് വലത് മുന്നണികൾ സമ്മർദ്ദതന്ത്രത്തിന് വഴങ്ങി ഭൂരിപക്ഷ സമുദായത്തിന്റെ വികാരങ്ങളെ പരിഹസിക്കുകയാണ്, ആക്ഷേപിക്കുകയാണ്, അപമാനിക്കുകയാണ്. ഭൂരിപക്ഷ സമുദായത്തോടുള്ള കടുത്ത വെല്ലുവിളിയാണ്.
അയോധ്യ വിഷയത്തിൽ കോൺഗ്രസും സിപിഎമ്മും വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് കളിക്കുന്നത്. വോട്ട് ബാങ്ക് കണ്ണുരുട്ടിയപ്പോൾ കോൺഗ്രസ് പേടിച്ചു. ഇതോടെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കരുതെന്ന സംസ്ഥാന നേതാക്കൾ ദേശീയ നേതൃത്വത്തെ ഭീഷണിപ്പെടുത്തുകയാണെന്നും സുരേന്ദ്രൻ ആരോപിച്ചു.
കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തെ ഭീഷണിപ്പെടുത്തുകയാണ് Kerala ത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ. ആരെ ഭയപ്പെട്ടാണ് Kerala ത്തിലെ കോൺഗ്രസ് പാർട്ടി നേതാക്കന്മാർ മൗനം അവലംബിക്കുന്നത്? എന്തുകൊണ്ടാണ് ശരിയായൊരു നിലപാട് കോൺഗ്രസ് പാർട്ടിക്ക് പ്രഖ്യാപിക്കാൻ കഴിയാത്തത്? സമ്മർദ്ദ ശക്തികളുടെ തന്ത്രങ്ങൾക്ക് എന്തിനാണ് കോൺഗ്രസ്, നീക്കങ്ങൾക്ക് എന്തിനാണ് കോൺഗ്രസ് വഴങ്ങുന്നത്? എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇങ്ങനെ ഒരു കപട മതേതര നിലപാട് സ്വീകരിക്കുന്നത്? മുസ്ലിം ലീഗും സാമുദായിക സംഘടനകളും സമ്മർദ്ദ ശക്തികളും വോട്ട് ബാങ്ക് താല്പര്യക്കാരും കണ്ണുരുട്ടിയാൽ പേടിക്കുന്ന നേതൃത്വമായി എന്തുകൊണ്ടാണ് കോൺഗ്രസ് മാറുന്നത്?
സംഘടിത സമുദായത്തിന്റെ വോട്ടിന് വേണ്ടിയാണ് സിപിഎം തുടർച്ചയായി ഭൂരിപക്ഷ സമുദായത്തെ അധിക്ഷേപിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്നത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഇനി വിലപ്പോകില്ലെന്നും Kerala കനത്ത തിരിച്ചടി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
സിപിഎം പോലുള്ള പാർട്ടികൾ അവരുടെ പാർട്ടി കെട്ടിപ്പൊക്കിയത് ഈ നാട്ടിലെ ഭൂരിപക്ഷ സമുദായത്തിന്റെ ശക്തിയിലാണ്. എന്തുകൊണ്ടാണ് ഇത്തരം ഒരു നിലപാട് അവർക്ക് സ്വീകരിക്കാൻ കഴിയുന്നത്? വോട്ട് ബാങ്കിന് വേണ്ടി, സംഘടിത മതശക്തികളുടെ വോട്ട് ബാങ്കിന് വേണ്ടി തുടർച്ചയായി ഭൂരിപക്ഷ സമുദായത്തെ ആക്ഷേപിക്കുന്ന നിലപാടല്ലേ സിപിഎം സ്വീകരിക്കുന്നത്? നിങ്ങളുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്, മതവർഗീയ ശക്തികളുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് Kerala ത്തിൽ ഏറ്റവും വലിയ തിരിച്ചടി കിട്ടാൻ പോകുന്നു എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാ കാലത്തും നിങ്ങളുടെ ഈ വില കുറഞ്ഞ വോട്ട് ബാങ്ക് രാഷ്ട്രീയം Kerala ത്തിൽ വിലപ്പോവില്ല എന്ന് ഞാൻ അവരെ ഓർമ്മിപ്പിക്കുക.
സംസ്ഥാന മന്ത്രിസഭാ പുനഃസംഘടനയെയും സുരേന്ദ്രൻ വിമർശിച്ചു.
മുഹമ്മദ് റിയാസ് ഒഴിച്ച് Kerala ത്തിൽ വേറെ ഏത് മന്ത്രിയാ ഉള്ളത്? Kerala ത്തിൽ അമ്മായിയപ്പനും മരുമകനും മാത്രമുള്ള ഭരണമാണ് നടക്കുന്നത്. വേറെ ഒരു മന്ത്രിമാർക്കും ഒരു കടലാസിന്റെ വില പോലുമില്ല. ഈ മന്ത്രിസഭ പുനഃസംഘടന കൊണ്ട് ഒരു പ്രയോജനവും ഈ നാടിനുണ്ടാകാൻ പോകുന്നില്ല. ഈ സർക്കാരിന്റെ ഒരു പ്രതിച്ഛായ മാറാൻ പോകുന്നില്ല. പ്രതിച്ഛായ നഷ്ടപ്പെട്ട് ഉപ്പൂത്തിയിരിക്കുകയാണ് സർക്കാർ. ഇനി ഈ രണ്ട് മന്ത്രിമാരും കൂടി വരുന്നതുകൊണ്ട് എന്തുണ്ടാവാനാണ്?
ബിജെപി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പാർട്ടി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ, മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ, ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി ജസ്റ്റിൻ ജേക്കബ്, ബിജോയ് തോമസ് എന്നിവർ പങ്കെടുത്തു. TCV Thrissur.